കുട്ടന്റെ. ഉറക്കമൊന്നും ഇല്ലേടെ? നിന്റെ ഐശ്വര്യം എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്റെ ചേച്ചി ലൈവ് പോകുന്നുണ്ടടാ, അവിടെ പോയി ലൈക്ക് കൊടുത്തിട്ട് വാ, കുറച്ചു നേരം സംസാരിച്ചിട്ട് വാ. ഗുഡ് മോർണിംഗ്. എണീറ്റിട്ടേ ഉള്ളോ? ചായ കുടി കഴിഞ്ഞോ? എണീറ്റതേ ഉള്ളൂ. ഉറക്കത്തിൽ തന്നെ എന്നെയാണോ എണീറ്റപ്പോ തന്നെ എന്നെയാണോ കണ്ടത്? എന്നെയാണോ കണ്ടത്? ആരാ രണ്ടു പേരുണ്ടല്ലോ. 10 പേരുണ്ട്. 10 10. ലൈക്ക് അടിക്കേ, ലൈക്ക് ലൈക്ക്. നീ എന്താണ് ലൈക്ക് അടിക്കാത്തെ? ഞാൻ ഐശ്വര്യം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആണോ? ആ, അല്ലെങ്കിൽ നമ്മൾ ഉറക്കണിട്ട് ആദ്യം നോക്കുന്ന ഫോണാണല്ലോ. ലൈക്ക് കാണിക്കുന്നില്ലടാ, ലൈക്ക് കാണിക്കുന്നില്ല. 25 പേരുണ്ട്, ആരും എന്താ ലൈക്ക് ചെയ്യാത്തേ? സംസാരിക്കേ. രാവിലെ നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു നോക്കി ഇരിക്കാം. എനിക്ക് കാണിക്കുന്നില്ലടാ, ലൈക്ക് കാണിക്കുന്നില്ല. വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണം കേട്ടോ. മെസ്സേജോ അയക്കുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ. ലൈക്കും ചെയ്യുന്നില്ല, മെസ്സേജും അയക്കുന്നില്ല. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? നെറ്റിന്റെ പ്രശ്നമുണ്ടോടാ? ആ, ഇപ്പൊ വന്നു ഒരു ലൈക്ക്. ആ, ഇപ്പൊ കാണിച്ചു, ഇപ്പൊ കാണിച്ചു. എന്നെ കറങ്ങി നിൽക്കുവാണോ? ഹായ് വി വി, ഇന്നലെ ലൈവ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. മെസ്സേജ് അയച്ചിരുന്നേ ഉള്ളൂ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പണികളൊക്കെ കഴിഞ്ഞോ? ആ, 3 ലൈക്കുണ്ട്. ആ, വി വി വിളിക്കുന്നുണ്ടല്ലോ അജീഷേ. ഗുഡ് മോർണിംഗ്. പിള്ളേരെന്തിയേ? ചായ കുടിച്ചു. ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് കുറച്ചു നേരം നല്ല ലൈവ് ഇരിക്കും. ഇന്നലെ കയറിയില്ല, ഇന്നലെ ലൈവ് വന്നിട്ടില്ല. ആ, പണി കഴിഞ്ഞു. അമന്യ ഹായ് ഹായ്. പെണ്ണാ പണി കഴിഞ്ഞോന്ന് ചോദിച്ചാ രാവിലത്തെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അംഗൻവാടി വരെ ഒന്ന് പോകണം. അംഗൻവാടിയിൽ നിന്ന് അമൃതം പൊടി വന്നിട്ടുണ്ട്. ഉണ്ണിമോളെ കൂട്ടിയൊന്ന് പോവണം. കഴിഞ്ഞില്ലേ? ചായ കുടിയും കഴിഞ്ഞിട്ടില്ലേ? ആണോ? വഴക്കാണോ? ഇവിടെ ഇന്നലെ കുറച്ച് കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ ഉണ്ണിമോൾ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ വരാട്ടോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചായ കുടിച്ചില്ല. ആ, പോയി ചായ കുടിച്ചിട്ട് വാ. രാവിലെ ലൈവ് വന്നായിരുന്നോ ബേബി? രാവിലെ അല്ല, ഇന്നലെ. ഇന്നലെ വന്ന കാര്യം ഇവിടെ പറഞ്ഞു, ഇന്ന് വന്നിട്ടില്ല. അവർ ഉച്ച കഴിഞ്ഞ് 2 മണിക്കൊക്കെ കയറുള്ളൂ. അല്ല, 2 മണി 2:30 കഴിയുമ്പോഴേ കയറും. അപ്പൊ പിള്ളേരെ ഉറക്കിയിട്ട് കയറാമല്ലോ. 7 പേരുണ്ട്. എന്താ ആരും ലൈക്ക് ചെയ്യാത്തേ? കണ്ടോ? ആ, ഞാനും കാണും, ലൈക്ക് ചെയ്യും. പിന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടാവും. നോട്ടിഫിക്കേഷൻ വന്നോ? ഇന്നലെ ലൈവ് ഇട്ടു, നീ വന്നത്. ആ, അത് പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി. ഇന്നലെ ഇട്ട കാര്യം പറഞ്ഞു. ഇന്നലെ അവൻ പറഞ്ഞു തരാം തരാം. ഇന്നലത്തെ കാര്യം അവൻ പറഞ്ഞ.
അയ്യോ, ഞാൻ ലൈവ് ഇട്ടില്ല.
നേരെ തിന്നിട്ട് വരാം.
വേഗം തിന്നിട്ട് വരാം. മുടി വളർന്നു, ഇനി വെട്ടണം. മതി.
എനിക്ക് നേരണ്ട. എനിക്ക് നേരണ്ട.
രാവിലെ 7 മണിക്ക് കണ്ടു നോട്ടിഫിക്കേഷൻ, അതാ ചോദിച്ചേ. 7 മണിക്ക് രാവിലെ വന്നു. ആ, രാവിലെ എനിക്കും അതാ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ അത് നോക്കിയാൽ കാണാൻ പറ്റൂല, പിറ്റേ ദിവസമൊക്കെ കാണാൻ പറ്റുള്ളൂ.
അച്ഛൻ പണിക്ക് പോയിന.
സലീന ഹായ് തരുമോ?
ആ,
നിയ, നിയ എന്നാണോ പേര്? ഹായ് നിയ.
അച്ഛൻ പണിക്ക് പോയി.
ആ, എന്നാ അതാവും. ആ, അതാവും എടാ. ഹായ് നിയ, നിയ എന്നാണോ പേര്?
എനിക്ക് നേരണ്ട.
അപ്പൊ സലീന ആരാ?
എനിക്ക് നേരണ്ട.
ആ, തരാം. പുതിയതായിട്ട് വരുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Subscribe and like. Aniyanand പൊന്നൂസാണോടാ? പൊന്നൂസ് കൊച്ചനാണോ ചോദിച്ചു നോക്കി ചോദിക്കേ.
പൊന്നോട്ട് കൊച്ചത്തന.
ഉണ്ണിമോളെ വിളിക്കുന്നുണ്ട് കൊച്ചച്ചൻ.
ആര്? പത്തുത്താ?
My mother Saleena. Okay, അപ്പൊ നീയാണല്ലേ ചാനൽ സബ്സ്ക്രൈബ്. എടാ, ഇതിൽ നീ സബ്സ്ക്രൈബ് ചെയ്തോ? ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യടാ. ഞാൻ പോയി വരാം പ്രവീണ മോൾ. Okay, bye. Okay okay okay. ആദ്യമോനല്ല, പൊന്നൂസ്. എടാ, സബ്സ്ക്രൈബ് ചെയ്യടാ. ഓക്കെ, പോയി വാ. ആ, പൊന്നൂസ് കൊച്ചാ വിളിച്ചു. വല്യമ്മ എന്ത് ചോദിച്ചേ? ഞാൻ എടുത്തരാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ അടുത്ത് വന്നോളാം. വല്യമ്മയെ വിളിച്ചോക്ക്. വല്യച്ഛൻ എന്തെങ്കിലും ചോദിച്ചു? സുജു വല്യച്ഛൻ എന്തെങ്കിലും ചോദിച്ചേ? ചോദിച്ചോക്ക്, സുജു വല്യച്ഛൻ എന്ത് ചെയ്യുന്നു? സുജു വല്യച്ഛനാ വിളിച്ചേ. മാമനുണ്ടോടാ അവിടെ? മാമനുണ്ടോ? വല്യച്ഛൻ പണിക്ക് പോയില്ല, മഴയായിരിക്കും, പണിക്ക് പോയിട്ടുണ്ടാവില്ല. എടാ, മാമനുണ്ടോടാ അവിടെ?
എനിക്ക്
താരാ, നീ അവിടെ മര്യാദക്ക് ഇരിക്കുമെന്ന്.
എനിക്ക്
ലിപ്സ്റ്റിക്കൊന്നുമില്ല. എന്നെ രാവിലെ ഞാൻ ഇട്ടൊന്നുമില്ല ലിപ്സ്റ്റിക്ക്.
അമ്മ ഇട്ടിട്ട്
പോകും.
ഇതായിട്ടല്ല.
ആരും എന്താ മെസ്സേജ് അയക്കാത്ത?
ഇതാ ദിച്ചിക്ക്.
ലിപ്സ്റ്റിക്കൊന്നും ഞാനിട്ടില്ല.
അതാ ദിച്ചിക്ക്.
അനുമോളേച്ചിയാണോ പൊന്നൂസാണോ മാമനാണോ? പൊന്നൂസാണോ? എന്തോന്ന് വിളി കേട്ടിട്ടുണ്ട്. എടാ അജീഷ, നീ ഇനി എപ്പോഴാടാ ചായ കുടിക്കുന്നത്? ഇപ്പൊ 10 മണിയാവാനായല്ലോ.
ഞങ്ങ ഉണ്ണിമാരുടെ വീട്ടിൽ മിനിയാനുണ്ടല്ലോ.
ഉണ്ണിമോളെ വീട്ടിൽ ബിരിയാണി ഉണ്ടെന്ന്. ആരാ, നീയാണോ വെച്ചത്?
അല്ലമ്മ.
ഞാൻ വെച്ചിട്ടൊന്നുമില്ല, എനിക്ക് ബിരിയാണി വെക്കാൻ കൂടി അറിയില്ല. എല്ലാരും പോയനെ.
കിച്ചന്റെ തേടി കൊടുക്കണം. ചിറ്റന്റെ തേടി.
അപ്പ ഇവിടെ ഉണ്ട്.
ചിറ്റ
കൊച്ചാ വിളിച്ചല്ലേ, വിളിച്ചാന്ന് വിളിച്ചേ. അപ്പൂപ്പൻ അപ്പൂപ്പൻ.
സുധനത്. അപ്പൂപ്പ.
ആ എന്താടാ നീ ഇതില് വന്ന് പിൻ ചെയ്യാൻ മെസ്സേജ് ഇടുന്ന മറ്റൊരു ആ നിന്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ.
പൊന്നോട്ട് കൊട്ടിത്തന. പൊന്നോട്ട് കൊട്ടിത്തന. എനിക്ക്
അയ്യോ, അതാണ് ഞാൻ പിൻ ചെയ്ത്. ടി വി പൊട്ടി കൊണ്ടിറങ്ങടി.
എനിക്ക്
ആ ഞാൻ ലേഖം തരാം, നീ ഇങ്ങോട്ട് ഇറങ്ങാം. എല്ലാരും പോയോ? 9 പേരുണ്ട്. മെസ്സേജ് അയക്കാത്ത വരുന്നവരയക്ക്. ആ ലേഖം തരാം, പോ. ഇപ്പൊ വരാം കേട്ടോ. ഉഷേപ്പയാണോ? ഉഷേപ്പയാണോ? അമ്മയാണോ? എടാ പൊന്നൂസേ, ദേ ഈ പിൻ ചെയ്ത ആ അക്കൗണ്ടും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അമ്മയോട് ഫോൺ ഓണാക്കി വെക്കാൻ പറയും. അങ്ങോട്ട് നിന്ന് അവിടെ നിന്ന് ലേഹ്യം ചോദിച്ചു, ഞാൻ ലേഹ്യം തന്നെ അവിടെ ഇരിക്കും. അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയക്കും, ലൈക്ക് ചെയ്യും. നീ അങ്ങോട്ട് ആ അതിനകത്ത് ചിലപ്പോ അക്കയുടെ ലൈവ് ഓണാക്കി വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇന്നലെ ബീബുടെ ലൈവ് എന്നെ ഒരാൾ സബ്സ്ക്രൈബ് ആക്കിയായിരുന്നു. നിന്നിട്ട് അയാൾ രാവിലെ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തു. എടാ അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ എനിക്ക് എത്രയോ പേര് വന്നിട്ടുണ്ട്. നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യാന്നൊക്കെ പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ അൺസബ്സ്ക്രൈബ് ചെയ്യും. എനിക്കും അങ്ങനെ എത്ര വന്നിട്ടുണ്ട്. നീ ഷോർട്സ് ഒക്കെ ഇടടാ, അപ്പൊ നിങ്ങൾ കേറിപ്പോവും. നീ ഇനി എപ്പോഴാ ചായ കുടിക്കുന്നേ? പൊന്നൂസ് പോയോ? മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. മോനെ അവനെ ഏതവനെ? അമ്മ ഈ രണ്ടെണ്ണം കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമ്മ. 9 ആണോ? ആ ഇച്ചു ഇച്ചു അച്ചു ഉണ്ണിമോൾ, അതെന്റെ അമ്മയാ, അതിന് ചാനലുണ്ട്. അമ്മ ഡാൻസ് ഒക്കെ കളിച്ചിട്ടിട്ടുണ്ട്. നീ വേണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നിനക്ക് അമ്മനെ സബ്സ്ക്രൈബ് ചെയ്താൽ നിനക്ക് 2 സബ്സ്ക്രൈബർ കിട്ടും. ഒന്ന് അതാ അനിയാനന്ദിനെയും കിട്ടും, ഇച്ചു അച്ചു ഉണ്ണിമോളെയും കിട്ടും. അമ്മ അതും കൂടെ ചെയ്യമ്മ. ഞാൻ ഈ പിൻ ചെയ്തിട്ടിരിക്കുന്ന ആ ഇത് അക്കൗണ്ട്.
ഇതെന്താ ആരും 9 പേരുണ്ട്, ആരും മെസ്സേജ് അയക്കുന്നില്ല, എന്നെ നോക്കിയിരിക്കുവാണോ? നീ ഇറങ്ങിയോ? നീ എന്തിനാടി ഇറങ്ങിയ? നിന്റെ അതേ അവസ്ഥ തന്നെ ഇവിടെ. ചായ കുടിച്ചില്ല, ഇനി അപ്പൊ കുടിക്കാനാ. എടി നിനക്ക് 17 18 പേരെ കണ്ടിട്ടല്ലേടി ഞാൻ ഇങ്ങോട്ട് വന്നേ.
കാല് മാറ്റി.
അവൻ അനിയുടെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കുക. എന്നിട്ട് അവൻ ഇങ്ങോട്ട് മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ.
കാല് മാറ്റണം.
എന്നിട്ട് മെസ്സേജ് ഒന്നും ഇങ്ങോട്ട് വന്നില്ലല്ലോ.
കാല് മാറ്റണം.
അവിടെ 2 ലൈക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അക്കേ. ഐഡി അവൻ അവിടെ വന്ന് 2 ലൈക്ക് തന്നിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. Creation tech blog channel subscribe ചെയ്യാമോ? ആ ചെയ്യാലോ. ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് കമന്റ് ഇടും കേട്ടോ. എടി അവൻ എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. നിനക്ക് അവൻ വന്ന് 2 ലൈക്ക് തന്നിട്ടാ വന്നേ. നീ അവനെ സബ്സ്ക്രൈബ് ചെയ്തോ? അവൻ ക്ലീൻ ആക്കാൻ പോയപ്പോ എല്ലാരും പോയി. പിന്നെ ഫോൺ ഓൺ ആക്കി ഇട്ടിട്ട് അവിടെ എവിടെയും പോയാ പോകും. നീ ചെയ്തോ? എടാ ചെയ്തോടാ പൊന്നൂസേ. നീ ഒന്നും കൂടെ പോയിരിക്കും. ആരൊക്കെയാ ആരൊക്കെയാ? അവന്റെ 2 അക്കൗണ്ടിൽ അവൻ വന്ന് ലൈക്ക് തന്നെന്നാ പറഞ്ഞത്. അജീഷിനെ
അതിട്ട് പോയി പണിക്ക്.
പണിക്കൊന്നും പോയില്ല, അവനവിടെ ഉറക്കം തൂങ്ങിയിരിക്കും. ഉറങ്ങാതെ എണീറ്റ് പോയി ചായ കുടിക്കാൻ പറ്റില്ല.
ഉറങ്ങാടെ പോയി മത്തൻ കഴിക്ക്.
ഓ ഭക്ഷണം കഴിക്കാൻ. അനി ആനന്ദ്, എടാ നീ എന്തിനാടാ ഒക്കെ അയച്ചേ?
ഏതാ മാമൻ?
പൊന്നൂസ് അല്ല കൊച്ചച്ച. ആ പറയ്.
അമ്മ അമ്മ.
ആ പൊന്നൂസ് കൊച്ചിനോട് പറ.
അങ്ങനത്തെ കണ്ടത്.
മമ്മിയുണ്ട്, മമ്മിയെ വിളിച്ചു നോക്ക്.
മമ്മി എവിടെയാ?
അപ്പൊ നീ ഇനി കേറുന്നില്ലേടി?
ആ മമ്മി എന്നതാ പൊന്നത് കൊടുത്തണം.
എന്ത് ഒരാൾക്കെങ്കിലും ഞാൻ പണിക്ക് ഒരാളെങ്കിലും ഞാൻ പണിക്ക് പോയോന്ന് പറഞ്ഞല്ലോ.
പൊന്നത് കണ്ടിട്ടാ. പൊന്നത് കണ്ടിട്ടാ.
അതവക്ക് അറിയില്ലാത്തോണ്ട് പറഞ്ഞതാടാ. അവളെ അച്ഛൻ രാവിലെ പണിക്ക് പോകുന്ന ഓർമ്മയില്ല. അവളതൊക്കെ പറഞ്ഞു നീയും പണിക്ക് പോയെന്ന്. 5 പേരും 5 ലൈക്കും.
അമ്മ.
എല്ലാരും പോയി, എന്റെ വീട്ടുകാരെല്ലാരും പോയി, അവരെല്ലാം നോക്കിയിരിക്കുന്നല്ലാതെ.
ഉണ്ണിമോളെ മമ്മി വിളിക്കുന്നു. നീ ഇനി പോകുന്നില്ല ലൈവ്? ഇങ്ങനെയാണ് ഞാനും ഇറങ്ങും. ഒരു 25 പേരൊക്കെ വന്നിട്ട് എങ്ങോട്ടൊക്കെ പോയില്ലേ. സബ്സ്ക്രൈബ് ചെയ്താൽ മതിയായിരുന്നു. ഉണ്ണിമോൾ അപ്പാപ്പം കഴിച്ചോ? ഉണ്ണിമോൾ അപ്പാപ്പം കഴിച്ചോ?
ഇല്ല.
ഇല്ലേ? ബിരിയാണി എന്നു പറയാം. അവളൊന്നും തിന്നില്ല, അവള് പട്ടിണിയാ. ആ ടുഗദർ പോവാം. ഏതിലാ? ഇതിലാണോ അതിലാണോ?
ഇല്ല.
ആ നീ ഇവിടെ വാടി, എനിക്ക് കുറച്ച് മരുന്നൊക്കെ കഴിക്കാനുണ്ട്. നീ അപ്പൊ കുറച്ചേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നമുക്ക് പൊന്നൂസുണ്ട് അവിടെ, അമ്മയുണ്ട്, അനുമോളേച്ചിയുണ്ട്, മാമനുണ്ട്, അവര് നമ്മളോട് മെസ്സേജ് അയച്ചോളൂ. ഞാൻ കട്ടാക്കാനോ? കട്ടാക്കിയാലല്ലേ വരാൻ പറ്റത്തുള്ളൂ. ഉണ്ണിമോളെ ഇത് ആന്റി വിളിക്കുന്നു. കാവ്യ ആന്റി എന്ന് വിളിച്ചേ, കാവ്യ ചേച്ചി എന്ന് വിളിച്ചു നോക്കിയേ. വിളിക്കേ, വിളിക്കില്ല.
ഇല്ല. മമ്മിയെ.
അന്ന് മമ്മീനെ വിളിക്കാം.
മമ്മി.
ഉണ്ണിക്കുട്ടൻ എന്തേ ചോദിക്കും. എടി ഇതിലാണോ ടുഗദർ വരുന്നത്? ഇനി കട്ടാക്കിയാലല്ലേ കിട്ടത്തുള്ളൂ.
കുട്ട മമ്മിയുടെ വീട്ടിലൊന്നുമില്ല.
ഹായ് കുട്ടു സമ്മു ബ്ലോഗ് എന്ന് പൊന്നൂസ് വിളിക്കുന്നുണ്ട്.
പൊന്നൂട്ട.
ഇതെന്റെ ഫാമിലി ചാറ്റാണോ? എടി അക്കെ കട്ടാക്കിയാലല്ലേ എനിക്ക് നിന്നെ ടുഗദർ വിളിക്കാൻ പറ്റത്തുള്ളൂ.
എന്താണ് കാര്യം?
ഏത് കാര്യം? അമ്മമ്മയുണ്ടോ ചേച്ചി? ഉഷ അമ്മമ്മയുണ്ടോ ചേച്ചി?
ഉത്തമമില്ല. ഉത്തമ കൊണ്ടൂല.
ലിങ്ക് എങ്ങനെ അയക്കുന്നേ? ഈ ഷെയറാണോ? ഞാൻ ഒരെണ്ണം അയക്കാവേ. നിക്ക്. ഇത് ലൈവിന്റെ ആണോ? അയ്യോ, ഏതാണ്ട് കോപ്പി ആയടി. അല്ല.
ഇവിടെ തരയില്ല. വന്നിട്ട് കട്ടിട്ട.
ഹായ് സലേഹ അമ്മു ചേച്ചി ലൈവ് വാ.
പൊന്നിട്ട് കട്ടിട്ട.
അക്കേനോടാണ് ചോദ്യം, ഇത് കട്ടാക്കാതെ എങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റും?
പൊന്നിട്ട് കട്ടിട്ട.
അത് പറയും.
പൊന്നിട്ട് കട്ടിട്ട.
ഹായ് മോളു, ഹായ് പറഞ്ഞേ, ഹായ് പറ.
പൊന്നിട്ട് കട്ടിട്ട.
അമ്മേന്റെ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ചെയ്യുന്ന ആളാ. ഹായ് പറയേ. ചായ കുടിച്ചോ ചോദിച്ചു. കട്ടാക്കിയിട്ട് വാടി. ആ ഓക്കെ, ആരും പോവരുത്, ആരും അല്ല, 2-3 പേരുണ്ട്, ആരും പോവരുത്, ഞങ്ങൾ ഇപ്പൊ വരും.